Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലും നമ്മെ ശക്തമാക്കി അവൻ നടത്തിക്കൊണ്ടു പോകുന്ന കൃപകളെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രിക്കുന്നു. ഇന്നും കൂടെ നിങ്ങളുടെ മുമ്പിൽ മാറ്റമില്ലാത്ത വചനവുമായി വരുവാൻ ഇത്രത്തോളം കൃപയിൽ നിർത്തിയ ദൈവത്തിനെ സ്തുതിക്കുന്നു, സ്തോത്രിക്കുന്നു. ഇന്ന് കേൾക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും പ്രയോജനപ്പെടണം എന്ന ചിന്താഗതിയോട് നമുക്ക് തുടർന്ന് ഉള്ള കാര്യങ്ങളിലേക്ക് പോകാം. മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അവസാന വാക്കുകളിൽ പറയുന്ന ഈ സുവിശേഷം ഭൂലോകത്തുള്ള സകല ജാതികൾക്കും പ്രസംഗിക്കണം, വിശ്വസിച്ച് സ്നാനമേൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് വേദവചനത്തിൽ പറയുന്ന ഇത് കേട്ട് ഇംഗ്ലണ്ടിലെ നിന്ന് ഈ സുവിശേഷം പറയുവാൻ തമിഴ്നാട്ടിലുള്ള ഒരു കുഗ്രാമത്തിൽ തുടങ്ങിയ ആ പള്ളിക്കൂടത്തിൽ ദൈവം ദൈവത്തിൻ്റെ വചനം കേൾക്കുവാനും വിശ്വസിക്കുവാനും അവനെടുത്ത് പ്രയോജനപ്പെടത്തക്ക രീതിയിൽ നിർത്തിയത് കൊണ്ടുമാണ് ഇന്ന് ഈ മാറ്റമില്ലാത്ത വചനം എന്ന ഈ കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കായി അറിയിക്കുന്നത്. അന്ന് എന്ത് കേട്ടുവോ അത് നിങ്ങൾക്ക് പറയുമ്പോൾ ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കുമ്പോൾ നിങ്ങളും മറ്റുള്ളവർക്ക് ഈ വചനം പറയണം എന്ന ആ ഒരു ചിന്താഗതിയിലാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ അവതരിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അനുഗ്രഹമായി തീരുമെന്ന് ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവ് സർവശക്തനാണ്. ഇന്നത്തെ ദൈവ വചന ചിന്തയിലേക്ക് നാം സന്തോഷത്തോടു കൂടി തുടരാം. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാം വചനം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം.
ആശയിൽ സന്തോഷിപ്പിൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പിൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിൻ.
ആശയിൽ സന്തോഷിപ്പിൻ, കഷ്ടതയിൽ നാം സഹിഷ്ണുതരായിരിക്കണം, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം. ഇതാണ് സത്യവചനം പറയുന്നത്. ആശയിൽ സന്തോഷിക്കണമെന്ന് പറയുമ്പോൾ ഇന്ന് ഈ ലോകത്ത് നമുക്ക് ഒരുപാട് ആശകളുണ്ട്. പലവിധമായ കാര്യങ്ങൾ, പലർക്കും പലവിധമായ ആശകളും കാര്യങ്ങളും എല്ലാം ഉള്ളപ്പോൾ ഇനി നമ്മളെക്കൊണ്ട് സാധിക്കത്തില്ല എന്ന് പറയുന്ന ആ കാര്യങ്ങൾ, ഇത് എൻ്റെ ദൈവത്താലല്ലാതെ കഴിയുകയില്ല എന്ന് പറയുന്ന ആ കാര്യങ്ങൾ, അത് ദൈവ സമൂഹത്തിൽ വെച്ച നാം അത് ദൈവം പരിപൂർണമായി നിവർത്തിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കുമ്പോൾ മാത്രമേ നമുക്ക് സന്തോഷിക്കുവാൻ കഴിയും. അതുപോലെ തന്നെയാണ് നാം ഈ സത്യവേദ പുസ്തകത്തിലെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ എഴുതി വച്ചിരിക്കുന്നത് നിങ്ങൾക്കും എനിക്കും ഏത് കാര്യവും അതുപോലെ തന്നെ നമുക്ക് നാം അതേപോലെ തന്നെ പാലിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ആ വചനം നമ്മുടെ ജീവിതത്തിനും നമ്മുടെ തലമുറകൾക്കും പ്രയോജനമുള്ളതായി തീരും എന്നതാണ്. നമുക്ക് ഈ വേദപുസ്തകത്തിൽ നോക്കുമ്പോൾ ഹന്ന എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ആശപ്പെട്ട് വാങ്ങിക്കുവാൻ പറ്റുന്നതല്ലല്ലോ. ആ കുഞ്ഞുങ്ങളില്ലാത്ത ഹന്ന വീട്ടിലെ ഉള്ള മറ്റുള്ളവരുടെ ആ കുത്തുവാക്കുകൾ കേട്ട് അവൾ സങ്കടപ്പെടുന്നത് പോലെ പലവിധമായ കാര്യങ്ങളും കേട്ട, എത്ര സ്നേഹമുള്ള ഭർത്താവായി ഇരുന്നിട്ട് കൂടി എനിക്ക് ഒരു കുഞ്ഞില്ലല്ലോ എന്ന ആ വിഷമം അവളെ ദിനം പ്രതി ദിനം പ്രതി കൂടുതൽ കൂടുതൽ സങ്കടത്തിലാക്കുകയായിരുന്നു. ആ ഹന്ന ഒരു നാൾ ദൈവാലയത്തിലെ ഇവർ മൊത്തമായി ഒരു ഉത്സവത്തിന് പോയിരുന്നപ്പോൾ ഹന്നയുടെ മനസ്സിൽ അവൾ ചിന്തിച്ച, ഈ എൻ്റെ ഈ ആശ, എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകണമെന്ന ആ ഇത്, ഞാനൊരു അമ്മയാകണമെന്ന ആശ നിറവേറ്റുവാൻ എൻ്റെ ദൈവമല്ലാതെ മറ്റ് ആർക്കും സാധിക്കത്തില്ല എന്ന് കണ്ട് അവൾ ദേവാലയത്തിൽ ചെന്ന് അവൾ പരിപൂർണമായി അവളുടെ ഹൃദയം തുറന്ന് കരഞ്ഞ ദൈവസന്നിധിയിൽ പറഞ്ഞ്, ദൈവമേ, എനിക്ക് നീ ഒരു ആൺകുഞ്ഞിനെ തന്നാൽ ഞാനത് നിൻ്റെ സന്നിധിയിൽ തന്നെ മടക്കി തരും എന്ന് പറഞ്ഞ് അവൾ പ്രാർത്ഥിച്ച് മടങ്ങി.
വേദപുസ്തകത്തിൽ അവിടെ പറയുന്നുണ്ട്, പിന്നീട് അവൾ ദുഃഖമായിട്ട് ഇരുന്നതേ അല്ല എന്ന്. കാര്യം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പലതും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് അത് സംഭവിക്കുവോ, അത് നടക്കുവോ, ഇല്ലെങ്കിൽ നമുക്ക് മറ്റ് ആളുകളെ കാണണോ, ഇനി ആരെയാണ് കാണേണ്ടത്, ആരെ കണ്ടാൽ ആ കാര്യങ്ങൾ നടക്കും എന്നൊക്കെ പല വിധത്തിലും ഞാൻ ചിന്തിക്കാറുണ്ട്. പ്രാർത്ഥിച്ച് കഴിഞ്ഞാലും നമുക്ക് സന്തോഷമില്ല. അത് നടന്നു തീരുന്നത് വരെ നാം ഇതാര് വഴി പോയാൽ നടക്കും, എങ്ങനെ നടക്കുമെന്ന് പലപ്പോഴും ചിന്തിക്കുന്ന നമ്മെ ഹന്ന ഓർമ്മിപ്പിക്കുന്ന ദൈവസന്നിധിയിൽ നിങ്ങൾ പറഞ്ഞുവല്ലോ, ദൈവം നടത്തേണ്ട സമയത്ത് നടത്തുക തന്നെ ചെയ്യും എന്ന്. അവളുടെ ആ വിശ്വാസം നമുക്ക് ഒരു വലിയ ശമൂവേൽ എന്ന ഒരു പ്രവാചകനെ നമുക്ക് കിട്ടി എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഈ ലോക മനുഷ്യരെ അന്വേഷിച്ച് നമ്മുടെ ആഗ്രഹം നടത്തുവാൻ പലപ്പോഴും നമ്മുടെ കാര്യങ്ങൾക്കായി പലരെയും അന്വേഷിച്ച് നടക്കാതെ വരുമ്പോൾ അവസാനമാണ് ഓടി വന്ന് നമ്മുടെ അപ്പൻ്റെ മുമ്പിൽ കരയുന്നത്. എന്നാലും അപ്പോഴും നമുക്ക് ഇത് നടക്കുവോ അല്ലയോ എന്ന രീതിക്കാണ്. എന്നാൽ എന്നെ കേൾക്കുന്ന കർത്താവിൽ പ്രിയമുള്ള ജനമേ, ഏത് കാര്യവും നമ്മുടെ ആശയെ നാം സന്തോഷത്തോടു കൂടിയിരിപ്പാൻ, നമ്മുടെ ജീവിതം എപ്പോഴും സന്തോഷിക്ക സന്തോഷമായ രീതിയിലായിരിക്കാനാണ് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ ദൈവം ഇന്ന് നിങ്ങളുടെയും എൻ്റെ മധ്യയിലുണ്ട്. നാം എന്തു പറയുമ്പോഴും ദൈവം നമുക്ക് വാഗ്ദത്തം തന്നിട്ടുള്ളതാണ്, എൻ്റെ നാമത്തിൽ നീ എന്ത് ചോദിച്ചാലും ഞാനത് തരുമെന്ന്. ആ വിശ്വാസം നമുക്കുണ്ടോ? ആ വിശ്വാസത്തിലൂടെ നാം നിൽക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏത് ആശയും സന്തോഷിക്കത്തക്ക രീതിയായി മാറ്റിത്തരുവാൻ സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. നമുക്ക് തുടർന്ന് ഈ വായിച്ചു കേട്ട വചനത്തിൽ കാണുന്നത് കഷ്ടതയിൽ സഹിഷ്ണുത വേണമെന്നാണ്. നമുക്കില്ലാത്തതും അതാണ്. ഒരു ചെറിയ പ്രയാസം വന്നാൽ എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ, ഏത് സമയത്തും എനിക്ക് മാത്രം ഇങ്ങനെ. ചിലർ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ എന്ന് ഈ ദൈവ സാന്നിധ്യത്തിൽ വന്നു അന്ന് തൊട്ട് പ്രശ്നമാണ് എന്ന്. അതല്ല, അന്ന് തൊട്ട് നിന്നെ അനുഗ്രഹിക്കുവാൻ, നിന്നെ നേരെയാക്കുവാൻ, നിന്നെ പാഠങ്ങൾ പഠിപ്പിക്കുവാൻ, ഈ ലോകത്തിനെക്കുറിച്ച് നീ അറിയുവാൻ ഓരോ കാര്യങ്ങളും നിന്നെ എൻ്റെ ദൈവം പഠിപ്പിക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ വിട്ടതുപോലും നിന്നെയും എന്നെയും കൂടുതൽ കൂടുതലായി സ്നേഹിക്കുന്ന ആ ദൈവം നമ്മെ പഠിപ്പിക്കുന്ന ഓരോ രീതിയാണ് ഈ പ്രതികൂലങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ കയറി വരുന്നത്. ആ പ്രതികൂലങ്ങളെല്ലാം നിങ്ങളെയും എന്നെയും തകർക്കുവാനല്ല, നിങ്ങളെയും എന്നെയും ഉരുവാക്കുവാനാണ്, ഉണ്ടാക്കുവാനാണ്, നല്ല നിലയിലേക്ക് ഉണ്ടാക്കുവാനാണ്. നിങ്ങളെ കാണുന്നവർ പറയണം, ഇവൻ ദൈവത്തിനായി നിന്നപ്പോൾ ഇത്ര തിളക്കമാർന്നെന്ന് പറയത്തക്ക രീതിയിൽ. അതുകൊണ്ടാണ് ആ രീതിയിലുള്ളത്. നമുക്ക് വേദപുസ്തകത്തിലേക്ക് വന്നാൽ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമുക്ക് ഒരു മൂന്ന് ചെറുപ്പക്കാരെ നാം കാണുന്നുണ്ട്. ഷാത്രാക്ക്, മേശാക്ക്, ആബേദ്നെഗോ എന്ന്. ഈ മൂന്ന് പേരും കൽദയ പട്ടണത്തിൽ നിന്ന് വന്ന ഇസ്രായേൽ പുത്രന്മാരാണ്. ഇവർ മൂന്ന് പേരും അവിടെ ഇരിക്കുമ്പോൾ ദാനിയേലിൻ്റെ വാക്കുകൊണ്ട്, ദാനിയേലിൻ്റെ ഉപദേശം കൊണ്ട് രാജാവ് അവരെ ഓരോ ജില്ലയ്ക്ക് അധിപതിയായിട്ടൊക്കെ വച്ചിട്ടുണ്ട്. എങ്കിലും ആ സമയത്ത് നെബൂഖദ്നേസർ ഒരു വലിയ സ്വർണ്ണ ബിംബമുണ്ടാക്കി, രാജാവിൻ്റെ ബിംബമുണ്ടാക്കി, അതിൽ താഴെ വീണ് നമസ്കരിക്കണമെന്ന് ഒരു ഉത്തരവിറക്കി. അങ്ങനെ ആ ഉത്തരവ് ഇറക്കിയപ്പോൾ ആ ഉത്തരവ് കണ്ട ആ ദേശത്തെ ജനം മുഴുവനുമായി അത് അതേപടി അംഗീകരിച്ച് ചെയ്തപ്പോൾ ഇവർ മൂന്ന് പേരും ഞങ്ങൾക്ക് അത് സാധ്യമല്ല എന്ന് തന്നെ അവർ ഉറച്ചു നിന്നു. ഇത് രാജ്യസമൂഹത്തിൽ ഈ കാര്യങ്ങൾ അറിയിക്കപ്പെട്ട് രാജാവ് അവരെ വിളിച്ച് അവരെ വിളിപ്പിച്ചിട്ട് ചോദിച്ച്, നിങ്ങൾ ഒരുപക്ഷേ ആദ്യം ശ്രദ്ധിച്ച് കാണുകയില്ലായിരിക്കും, എന്നാൽ ഇപ്പോൾ തിരിച്ച് ഇതുപോലെ ഈ വാദ്യവും കിന്നരം ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കുമ്പോൾ നിങ്ങൾ താഴെ വീണ് നമസ്കരിക്കണം എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഈ തീച്ചൂളയ്ക്കകത്ത് നിങ്ങളെ എടുത്ത് ഇടും. ഈ തീച്ചൂളയിലിരുന്ന നിങ്ങളെ രക്ഷിപ്പാൻ ആരാ ഉള്ളത് എന്ന് ചോദിച്ച്. നമുക്ക് ദാനിയേലിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വചനങ്ങൾ വായിക്കുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത്, രാജാവേ, നീ ചോദിച്ച ചോദ്യത്തിന് ഞങ്ങൾ ഉത്തരം പറയേണ്ടതില്ല. ഞങ്ങളെ വിടുവിക്കുന്ന ദൈവം ഈ തീച്ചൂളയിലിരുന്നും നിന്റെ കയ്യിലിരുന്നും വിടുവിക്കുവാൻ ശക്തനാണ്.
എന്നാൽ അവൻ വിടുവിക്കാതെ പോയാൽ പോലും, അവൻ വിടുവിക്കാതെ ഇരുന്നാലും ഞങ്ങൾ ഈ പ്രതിമയെ വണങ്ങുകയില്ല എന്ന് അവർ അത്രത്തോളം ദൃഢമായി തന്നെ പറഞ്ഞു. നമുക്ക് തുടർന്ന് ആ കാര്യത്തിൽ അത് വായിക്കാം. രാജാവ് തന്നെ ഓടിവന്ന് മൂന്ന് പേരെ അല്ലേ ഇട്ടത്, അവിടെ നാല് പേരുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളും ഞാനും ആ ദൈവത്തിനായി നിന്നാൽ നമ്മെ ശക്തനാക്കുവാൻ, നമ്മെ ഏത് സാഹചര്യത്തിലും നമ്മെ കരം പിടിച്ച് നടത്തുവാൻ അവൻ കൂടെ ഉണ്ടാകും എന്ന് നമുക്ക് ഈ കാര്യങ്ങൾ നിശ്ചയമായും അത് ഈ വേദവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് പറയുന്നത്, മാറ്റമില്ലാത്ത ഈ വചനം അവിടെ എഴുതി വച്ചിരിക്കുന്നത്. നിങ്ങളും ഞാനും ഇതുപോലത്തെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആ ദൈവത്തിനെ മാറ്റി നിർത്തി ആ ദൈവത്തിനെ മറന്ന് മറ്റൊന്നിലായി പോകരുത്. ഈ ലോകപ്രകാരമായ നന്മകളെ കണ്ട് നാം മാറിപ്പോകരുത് എന്ന് നമ്മെ ഉണർത്തുവാൻ കൂടിയാണ് ഈ തിരുവചനങ്ങളൊക്കെ എഴുതി വച്ചിരിക്കുന്നത് എന്നത് നാം ഓർക്കേണ്ടതാണ്. എന്നാൽ ആര് രക്ഷിക്കും എന്ന് ചോദിച്ച ഈ രാജാവ് പിന്നീട് നാം വേദ പുസ്തകത്തിലെ തുടർന്ന് വായിക്കുമ്പോൾ പറയുന്ന, ഈ മൂന്ന് ചെറുപ്പക്കാരുടെ ഇവരാരാധിക്കുന്ന ദൈവമാണ് യഥാർത്ഥ ദൈവം. ആര് നിങ്ങളെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഇതേ രാജാവ് തന്നെ ഈ ചെറുപ്പക്കാർ ആരാധിക്കുന്ന തീച്ചൂളയിലിരുന്ന് പോലും ഇവരെ രക്ഷിക്കുവാൻ ശക്തനായ ഈ ദൈവമല്ലാതെ ഈ ദേശത്തിൽ മറ്റൊരു ദൈവമില്ല എന്ന് അവിടെ മുദ്രമോതിരത്തിൽ അവൻ എഴുതി അറിയിച്ച അറിയിപ്പുകൾ നാം വേദവചനത്തിൽ തുടർന്ന് വായിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം ഒരു കാര്യം ഓർക്കുക, പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൽ അത് ഇല്ല എന്നല്ല, വേദപുസ്തകത്തിൽ ദൈവം തന്നെ നമ്മെ അറിയിക്കുന്നത്, ദൈവം തന്നെ നമുക്കായി ഉറപ്പ് പറയുന്നത്, ഇവിടെ ഈ ലോക ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ട്, എന്നാൽ ഈ ലോകത്തെ ജയിച്ചവൻ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ആ ദൈവം നമ്മോട് കൂടെയിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് കാര്യവും അവൻ്റെ കയ്യിൽ നമ്മുടെ ആശയിൽ സന്തോഷമായിരിക്കുക. അവൻ്റെ തിരുമുമ്പിൽ നാം പറഞ്ഞു കഴിഞ്ഞുവല്ലോ, പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ വരുമ്പോഴും ഏത് തീച്ചുളയിൽ കൂടി നടക്കുമ്പോഴും നമ്മെ കാത്ത് രക്ഷിക്കുവാൻ സർവശക്തനായി അവൻ ഉണ്ട് എന്ന ആ വിചാരം നിങ്ങൾക്കും എനിക്കുമുണ്ടെങ്കിൽ അവൻ നമ്മെ കരം പിടിച്ച് നടത്തുവാൻ ശക്തനാണ്.
അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്ന കഷ്ടതയിൽ സഹിഷ്ണുരായിരിക്കുക. നിങ്ങളെ കാപ്പാൻ ഒരുത്തനുണ്ടല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട. അടുത്തതായി ഞാൻ നോക്കുന്നത് പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക. പ്രാർത്ഥനയിൽ എപ്പോഴും ഉറ്റിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളും ഞാനും എന്താണോ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നത്, എന്താണോ നാം ലക്ഷ്യം വയ്ക്കുന്നത്, അതിലേക്ക് പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക. ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുക തന്നെ ചെയ്യും. അതിന് നാം വേദപുസ്തകത്തിലെ ഒരു നല്ല ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. എലീശ എന്ന ആ പ്രവാചകൻ ദൈവസന്നിധിയിലേക്ക് പരിശുദ്ധാത്മാവിനാൽ എടുക്കപ്പെടുന്ന ആ നാളുകൾ, ആ എടുക്കപ്പെടുന്ന നാളുകളായപ്പോൾ അന്ന് രാവിലെ അവിടെ ഇരുന്ന് അവർ ഗിൽഗാലിലാണ് അന്നുള്ളത്. ആ ഗിൽഗാലിലിരുന്ന് അവർ പുറപ്പെടുമ്പോൾ ഏലിയാവ് എലീശയുടെ അടുത്ത് പറയുകയാണ്, എലിയ എലീശയെ നീ ഇവിടെ ഇരിക്കോ, ഞാൻ ഗിൽഗാൽ വരെ പോകുവാനുണ്ട്, ദൈവം എന്നെ ഗിൽഗാൽ വരെ അയക്കുന്നുണ്ട് എന്ന്. അപ്പോൾ എലീശ പറയുകയാണ്, ദൈവത്താണ്, നിൻ്റെ ജീവനാണ്, ഞാൻ നിൻ്റെ കൂടെയല്ലാതെ മറ്റൊരിടത്തേക്കും പോകത്തില്ല. അങ്ങനെ അവർ അവിടെ ഗിൽഗാലിലിരുന്ന് ബത്തേലിലേക്ക് ചെന്നു. ആ ബത്തേലിലേക്ക് എത്തിയപ്പോൾ അവിടുത്തെ പ്രവാചകന്മാരുടെ ശിഷ്യന്മാരെല്ലാവരും തന്നെ എലീശാവിടെ അടുത്ത് പറയുകയാണ്, ഇന്ന് നിൻ്റെ ഗുരുവിനെ ദൈവം എടുക്കുന്നുണ്ട് നിനക്കറിയാമോ? നിന്നെ വിട്ട് ഇന്ന് പോകുന്നുണ്ട് നിനക്കറിയാമോ എന്ന് ചോദിച്ച് ഇനി നിനക്ക് അങ്ങനെ ഒരാളില്ലല്ലോ എന്ന് പറ ആ രീതിയിലേക്ക് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എല്ലാം അറിയാം, നിങ്ങൾ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് അവൻ ഏലിയാവിൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. ആ ഗിൽഗാലിലിരുന്ന ആ ബത്തേലിന് വന്ന് ബത്തേലിലിരുന്ന പോകുമ്പോൾ പുറപ്പെടുമ്പോൾ എലിസ എലിസയെ വിളിച്ചിട്ട് ഏലിയാവ് പറയുന്ന, എലിസയെ, ഞാൻ ജെരികോ വരെ പോകുവാൻ ദൈവാത്മാവ് എൻ്റെ അടുത്ത് പറയുകയാണ്, നീ ഇവിടെ തന്നെ തങ്ങിയിരിക്കുക, ഞാൻ ജെരികോയ്ക്ക് പോകുന്നെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും പറയുന്നു, നിന്നാണ്, ദൈവത്താണ്, എൻ്റെ ജീവൻ ഉള്ളിടത്തോളം കാലം നിന്നെ വിട്ടുമാറുന്ന പ്രശ്നമില്ല, ഞാൻ നിൻ്റെ കൂടെ തന്നെ വരും. അങ്ങനെ അവർ രണ്ടുപേരും ജെരികോയിലെത്തി. ജെരികോയിൽ പോയപ്പോഴും അവിടെ ഇരുന്ന പ്രവാചകന്മാരുടെ ശിഷ്യന്മാരെല്ലാം ഇവൻ്റെ അടുത്ത് പറയുകയാണ്, ഇന്ന് ഇന്ന് നിൻ്റെ പ്രവാചകൻ മാറ്റപ്പെടും, ഇന്ന് നിൻ്റെ പ്രവാചകൻ നിന്നിൽ നിന്ന് എടുത്തുകൊള്ളപ്പെടുമെന്നൊക്കെ പറയുമ്പോഴും അറിയാം, നിങ്ങൾ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് അവൻ്റെ ആഗ്രഹം പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുക എന്ന് പറഞ്ഞതുപോലെ അവൻ്റെ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന ആ കാര്യത്തിൽ മാത്രം അവൻ ഉറച്ചവനായി നിൽക്കുകയാണ്. അങ്ങനെ ജെരികോയിൽ ചെന്ന് ജെരികോയിലെല്ലാം കഴിഞ്ഞപ്പോൾ ജെരികോയിലിരുന്ന ഏലിയാവെ ഏലിയാവ് പറയുകയാണ്, ജെരികോവിൽ ചെന്നപ്പോൾ എലിസായുടെ അടുത്ത് ഏലിയാവ് പറഞ്ഞത്, ഞാൻ യോർദാൻ്റെ അപ്പുറം വരെ പോകുവാനുണ്ട്, പരിശുദ്ധാത്മാവ് എന്നെ അങ്ങോട്ടാക്കി ആക്കുകയാണ്, നീ ഇവിടെ താമസിക്കുക, ഞാൻ അവിടെ പോകട്ടെ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും പറയുന്ന എലീശ, ഞാൻ എൻ്റെ ജീവനുള്ളിടത്തോളം നിന്നെ വിട്ട് മാറുകയില്ല എന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി യോർദാൻ്റെ അവിടെ ചെന്നപ്പോൾ ആ ഏലിശ ഏലിയാവ് ഏലിയാവിൻ്റെ പുതപ്പെടുത്ത് മടക്കി യോർദാനിൽ അടിച്ചപ്പോൾ ആ യോർദാൻ രണ്ടായി മാറി. അവർ രണ്ടുപേരും യോർദാൻ കടന്ന് അപ്പുറത്ത് പോയി. അപ്പോൾ അവസാനമായിട്ട് ഏലിയാവ് എലിസയുടെ അടുത്ത് ചോദിക്കാണ്, മകനെ, ഞാൻ അവസാനമായി നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? അപ്പോൾ എലിസ പറഞ്ഞ്, നിന്നിൽ ഉള്ള ആത്മാവിൻ്റെ ഇരട്ടി ശക്തി എന്നിൽ വരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കേൾക്കുന്നത് വലിയ ഒരു കാര്യമാണ് എങ്കിലും ഏലിയാവ് തന്നെ പറഞ്ഞ് നീ കേൾക്കുന്നത് വലിയ കാര്യമാണ് എന്ന് പറയുന്ന രീതിയിൽ അവനിൽ വരേണ്ട ആ ഇരട്ടി ആത്മശക്തിക്കായി ഗിൽഗാലിലിരുന്ന ബത്തേലിലേക്കും ബത്തേലിലിരുന്ന് ജെരിഗോവിലേക്കും ജെരിഗോവിലിരുന്ന് ഈ യോർദാൻ്റെ തീരത്തേക്കും കടന്നു വരുമ്പോൾ ആ പ്രതിസന്ധികളൊന്നും ഓർത്തില്ല. അവൻ്റെ മനസ്സിലെല്ലാം ഇരട്ടി ആത്മശക്തി. നാം തുടർന്ന് വേദപുസ്തകത്തിൽ വായിക്കുന്നു, അത് എലീശ നേടിയത് നാം കാണുന്നുണ്ട്. നിങ്ങൾക്കും എനിക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ ജീവിതങ്ങളിലും ഇതുപോലത്തെ കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ പല പ്രതികൂലങ്ങൾ ഇടയ്ക്ക് വന്നേക്കാം, പല കളിയാക്കലുകൾ വന്നേക്കാം. ഇത് എങ്ങനെ സംഭവിക്കും എന്ന് പോലും നിങ്ങളെ ചോദ്യം ചെയ്തേക്കാം. ഇത് ചോദിക്കുന്നത് തന്നെ ശരിയാണോ എന്ന് മറ്റുള്ളവർ പറഞ്ഞേക്കാം. എന്നാൽ ദൈവം പറഞ്ഞിരിക്കുന്നത്, നീ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുമെങ്കിൽ നിൻ്റെ കാര്യത്തിന് ജയം തന്നെ എന്ന് പറയുമ്പോൾ ആ ദൈവമാണ് നമ്മുടെ എല്ലാം. അതുകൊണ്ട് ആ ദൈവ സന്നിധിയിൽ നാം ഉറ്റിരിക്കുമെങ്കിൽ, ആ പ്രാർത്ഥനയിൽ നാം ഉറ്റിരിക്കുമെങ്കിൽ നിശ്ചയമായും നമ്മുടെ ഒരു കാര്യങ്ങളും മുടക്കം കൂടാതെ അവൻ നടത്തിക്കുമെന്നതിൽ യാതൊരു മാറ്റവുമില്ല. അത്രത്തോളം കൃപയുള്ള ആ ദൈവമാണ് നമ്മുടെ അടുത്ത് പറയുന്നത്, ആശയിൽ സന്തോഷിപ്പിൻ. നിനക്ക് കുറവുണ്ടായി പോയല്ലോ എന്ന് പറഞ്ഞ് നീ ദുഃഖിപ്പിക്കുകയൊന്നും വേണ്ട. നീ എന്താണോ നിൻ്റെ ആശ, അത് ഞാൻ അത് ചെയ്തു തരും. നീ സന്തോഷത്തോടു കൂടിയിരിക്കുക. ഏത് പ്രയാസമായിക്കോട്ടെ, നിൻ്റെ പ്രയാസങ്ങളിൽ നീ സഹിഷ്ണുതയോട് കൂടിയിരിക്കുമെങ്കിൽ ഞാൻ അത് ആ പ്രയാസങ്ങളെ മാറ്റുവാൻ ശക്തനാണ് എന്ന് പറഞ്ഞാൽ, മൂന്ന് പേര് നടക്കുന്ന അഗ്നിച്ചൂളയിൽ നാലാമനെ ഞാൻ കാണുന്ന അത് ദൈവപുത്രൻ്റെ ശായലായുണ്ടെന്ന് രാജാവ് പറയുന്നത് പോലെ നിങ്ങളെയും എന്നെയും അവൻ കൂടെ നടന്ന് കാക്കുന്നവനാണ്. ഒരുപക്ഷെ ഈ ലോകരായ നമ്മോ നാം ഒരിക്കലും അത് കാണുക കണ്ണുകൊണ്ട്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നില്ല എങ്കിലും നമ്മുടെ സർവശക്തൻ എപ്പോഴും നമ്മോട് കൂടെ തന്നെ ഉണ്ട്. നിങ്ങൾ ഇന്ന് തന്നെ നിന്ന് ഓർത്തു നോക്ക്, ഈ ദൈവ സാന്നിധ്യത്തിൽ വരുന്നതിന് മുമ്പേ നാം ഇരുന്ന നിലകളിലെ നാം കടന്നു വന്ന പ്രതികൂല സാഹചര്യങ്ങളെ ഒന്ന് ഓർത്തു നോക്കിയാൽ നമ്മെ എത്രത്തോളം അവൻ സ്നേഹിക്കുന്നവനാണ് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. നമ്മളെ അത്രത്തോളം സ്നേഹിക്കുന്ന ആ ദൈവമാണ് പറയുന്നത്, നിങ്ങൾ ആശയിൽ സന്തോഷിപ്പിൻ, കഷ്ടതയിൽ സഹിഷ്ണുരായിരിപ്പിൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിനെന്ന്. ഈ നിലയിലേക്ക് നാം വരുമെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ കൂടുതൽ കൂടുതലായി അനുഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വരും. ദൈവവചനം കേട്ട് അതിൻപടി നടക്കുന്നവനെ അവൻ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ അനുഗ്രഹിക്കും. അബ്രഹാമിനെ ദൈവം വെളിയിൽ വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് ദൈവം പറഞ്ഞു പറഞ്ഞ് എനിക്ക് എന്താ ഉള്ളത്, കുഞ്ഞുങ്ങൾ പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ വേദപുസ്തകത്തിൽ നാം കാണുന്ന അബ്രഹാമിനെ കൂടാരത്തിൽ നിന്ന് വെളിയിൽ വിളിച്ചിട്ട് പറഞ്ഞ്, നീ മുകളിലേക്ക് നോക്ക്, ഈ ചന്ദ്രനെ, അത് കാണുന്ന ഇതിൽ കാണുന്ന നക്ഷത്രങ്ങളെ ആർക്കെങ്കിലും എണ്ണാൻ പറ്റുമെങ്കിൽ നിൻ്റെ സന്തതിയെ എണ്ണാൻ പറ്റും. അത്രത്തോളം ഞാൻ നിന്നെ നിന്റെ സന്തതികളെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് അവൻ അതേപടി വിശ്വസിച്ച്, നാം വേദപുസ്തകത്തിൽ വായിക്കുമ്പോൾ അവൻ്റെ ആ വിശ്വാസം അവന് നീതിയായി എണ്ണപ്പെട്ടു എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ എന്നെ കേൾക്കുന്ന കർത്താവിൽ പ്രിയമുള്ളവരെ, പ്രത്യേകിച്ച് ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ സുവിശേഷം സകല ലോകത്തിലും പറയണമെന്ന് പറഞ്ഞതുപോലെ ഇന്ന് ആദ്യമായിട്ടാണ് ഈ ദൈവവചനം കേൾക്കുന്ന ആരെങ്കിലും ഈ പ്രോഗ്രാം കാണുന്നു എങ്കിൽ നിങ്ങൾ വിശ്വസിപ്പിൻ, കർത്താവിൽ ആശ്രയിപ്പിൻ, സ്നാനപ്പെടുവിൻ, രക്ഷ പ്രാപിപ്പിൻ. എങ്കിൽ നിങ്ങളുടെ ജീവിതം അങ്ങേയറ്റം മഹത്വമായി തീരും. നമുക്ക് ഒന്നിച്ചു കൂടി പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാൻ ഇരിക്കുന്ന ആ ദൈവം നിങ്ങളുടെയും നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹീതമാക്കി തന്നെ തീർക്കും. നമുക്ക് ഒന്നുകൂടി ഒന്നിച്ച് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവിനധികമായി സ്നേഹിക്കുന്ന മഹത്വമുള്ള കർത്താവെ, നിൻ്റെ സത്യവചനം ലോകത്ത് വിളിച്ചു പറയുവാൻ ഈ ഞങ്ങൾക്ക് തന്ന ഈ ശ്ലാഘ്യത്തിനായി സ്തോത്രമപ്പ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കർത്താവെ, ആയിരക്കണക്കിനുള്ള ഈ ജനങ്ങളെ നിൻ്റെ തൃക്കരത്തിൽ തരുന്നു. നീ ഓരോരുത്തരുടെ മനസ്സും അറിയുന്നവൻ, അവരുടെ പ്രതികൂലങ്ങളെ അറിയുന്നവൻ, അവരുടെ സാഹചര്യങ്ങളെ അറിയുന്നവൻ, അവരുടെ കുറവുകളെ നിറവാക്കുന്നവൻ. നിന്നെ ആശ്രയിക്കുന്ന ഒരുവനും ഒരു നാളും കർത്താവെ നിരാശപ്പെട്ടതില്ല എന്ന് വേദപുസ്തകം പറയുമ്പോൾ, നീ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും തരുമെന്ന് വാഗ്ദത്തം തന്നിട്ടുള്ളപ്പോൾ അതിനെ വിശ്വസിക്കുന്ന ഈ കാണുന്ന എല്ലാ ജനങ്ങളെയും, പ്രത്യേകിച്ച് എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും അവരുടെ പ്രതികൂല സാഹചര്യങ്ങളെ മാറ്റി അവർക്കെന്താണോ ആവശ്യമെന്നത് ഞങ്ങളെക്കാൾ കൂടുതൽ അറിയാവുന്ന, രഹസ്യങ്ങളെ അറിയാവുന്ന മഹത്വമുള്ള കർത്താവ് അവരോട് ചേർന്ന കൃപയിൽ നടത്തണമേ കർത്താവെ. അവരുടെ കുറവുകളെ മാറ്റി നിറവാക്കണം. അവർ ഈ ജീവനുള്ള ദൈവത്തെ കണ്ടെത്തിയ സന്തോഷം ജീവിതത്തിലെ മറ്റുള്ളവരെയും പറഞ്ഞറിയിക്കത്തക്ക രീതിയിൽ മാനിക്കണം, മാറ്റണമേ കർത്താവെ. സ്തുതിയും ഘനവും സ്തോത്രവും രാജാ അങ്ങേക്ക് അർപ്പിക്കുന്ന യേശുവിൻ തന്നെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ. ഇനി ഒരു വിഷയവുമായി നമ്മൾ തമ്മിൽ കാണുന്നതുവരെയും പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കട്ടെ, നടത്തട്ടെ. ആമേൻ.
തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ള Moriah Mount Ministries കോമ്പൗണ്ടിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മുപ്പതിന് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നടക്കുന്നു. കർത്താവിൽ പ്രശസ്ത ദൈവദാസൻ ബ്രദർ ചന്ദർ പാണ്ഡ്യൻ ഈ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നു.
നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലിരുന്നും മാറ്റി നിർത്തുവാൻ നിങ്ങളെ കരുതുന്നവനും കാക്കുന്നവനുമായി അവൻ കൂടെയിരിക്കുമെന്ന് വാക്കുത്തത്വം തന്നിട്ടുള്ളവനാണ്.
ഈ പരിസരത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഈ സന്തോഷം പങ്കിടുമല്ലോ. വരിക, നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി ബന്ധപ്പെട്ടാലും എട്ട് അഞ്ച് പൂജ്യം എട്ട് ഏഴ് എട്ട് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം. ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.